കാൽപന്തിനെ ജീവനായി സ്നേഹിക്കുന്ന ഖമീസ് മുഷൈത്തിന്റെ കളിമൈതാനം നാദിയൽ ദമക് സ്റ്റേഡിയം ഒന്നാം ബലിപ്പെരുന്നാൾ രാത്രിയിൽ ഒരു ബിരിയാണി ചെമ്പ് പോലെ തിളച്ചുമറിയും. കാരുണ്യത്തിന്റെ ഈന്തപ്പനത്തണലായി, സ്നേഹത്തിന്റെ ഒലീവിൻ ചില്ലയായി, സൗഹാർദ്ദത്തിന്റെ നൂറുനൂറ് ജക്കാരാൻഡ പൂക്കളുടെ പർപ്പിൾ മഴകളായി ഈ പ്രവാസലോകത്തെ കുളിർപ്പിക്കുന്ന മണലാരണ്യങ്ങളിലെ മഹാമനുഷ്യർ പടുത്തുയർത്തിയ മഹാപ്രസ്ഥാനം കേരള മുസ്ലിം കൾച്ചറൽ സെന്റർ ഒരുക്കുന്ന കാൽപന്തിന്റെ പോരാട്ട ഭൂമിക. ചങ്കും കരളും പറിച്ചെടുത്താലും ചങ്കൂറ്റത്തെ കടപുഴക്കാൻ കഴിയില്ലടാ എന്ന് വീറോടെ വെല്ലുവിളിച്ചുകൊണ്ട് വാർസോൺ എഫ് സിയുടെ കരിമ്പുലികൾ മുതൽ മെട്രോ സ്പോർട്സിന്റെ മതയാനകളമൊരുക്കുന്ന കുങ്കിയാനകൾ വരെ ഇവിടെ പരസ്പരം കൊന്ന് കൊലവിളിക്കാനിറങ്ങുകയാണ്. abha എയർപോർട്ടിൽ പറന്നിറങ്ങിയ പൊന്നും വിലയുള്ള മിന്നും താരങ്ങളുമായി കാസ്കും ഫാൽക്കണും സ്റ്റാർസ് ഓഫ് അബഹയും യുണൈറ്റഡ് എഫ് സിയും ബൂട്ടുകെട്ടുമ്പോൾ ഈ കളി അതുക്കും മേലെ. ഇടതുവിങ്ങിലൂടെ ഇടതടവില്ലാതെ കുതിച്ചുകയറി ഇടങ്കാലുകൊണ്ട് കാഞ്ചി വലിച്ച് ഇടിമുഴക്കം പോലെ എതിർഗോൾ മുഖത്തേക്ക് ഷോട്ടുകൾ വായിച്ച് എതിരാളികളുടെ ഇടനെഞ്ചു തകർത്ത് പടയോട്ടം നടത്താൻ KMCC khamismushayt ഒരുക്കുന്ന പടക്കളം. കാൽപന്ത് കളി വെന്തുമറിയണ ഈ ബിരിയാണി ചെമ്പിലേക്ക്, KMCC premier soccer പോരാട്ട ഭൂമിയിലേക്ക് ഏവർക്കും സ്വാഗതം.